കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭയായി കാഞ്ഞങ്ങാട് നഗരസഭയെ പ്രഖ്യാപിച്ചു. നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് ചെയർപേഴ്സൺ കെ.വി. സുജാത ഇതിന്റെ പ്രഖ്യാപനം നടത്തി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod ജില്ലയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമില്ലാത്ത നഗരസഭയായി കാഞ്ഞങ്ങാട് നഗരസഭയെ പ്രഖ്യാപിച്ചു. നഗരസഭാ ടൗൺ ഹാളിൽ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പ്രഖ്യാപനം നടത്തി.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്ത് ആ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയതായിട്ടുള്ള പ്രഖ്യാപനവും കൂടി ഈ ഓണാഘോഷ വേളയിലാണ് നടക്കുന്നത്. നമുക്കറിയാം, 127-ഓളം ആളുകൾ കാഞ്ഞങ്ങാട് നഗരസഭയിൽ അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവരായി നമ്മൾ കണ്ടെത്തിയിരുന്നു. യാതൊരു വരുമാന മാർഗവും ഇല്ലാത്ത, ഭക്ഷണത്തിനും മറ്റ് പാർപ്പിട സൗകര്യത്തിനും ഒക്കെ ബുദ്ധിമുട്ടുന്ന 127-ഓളം ആളുകളെ നമ്മൾ മാസം തോറും ഭക്ഷ്യക്കിറ്റുകൾ നൽകുകയും അതുപോലെ തന്നെ മരുന്ന് ആവശ്യമായിട്ടുള്ള ചികിത്സയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ സൂപ്രണ്ടിന്റെ സഹായത്തോടെ അങ്ങനെ ചെയ്തു.
ഭൂമിയും വീടുമില്ലാത്ത അഞ്ച് കുടുംബങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കി വീട് വെച്ചു കൊടുത്തു. വീട് റിപ്പയർ ചെയ്യാനായി ധനസഹായം, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പഠനമുറി, സ്കൂൾ കിറ്റ്, മരുന്നിനുള്ള സഹായം, ഭക്ഷ്യക്കിറ്റ് എന്നിവ ലഭ്യമാക്കിയാണ് ഈ ലക്ഷ്യത്തിലെത്തിയത്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ.വി. സരസ്വതി, കെ അനീശൻ, കെ പ്രഭാവതി, നഗരസഭാ secretary M K. Shibu, municipal engineer Chandran Kizhakkeveedu, revenue superintendent Ramachandran, clean city manager Baiju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.